ആരും വന്നില്ലേ? വോയിസ് ഇല്ലല്ലോ, കേൾക്കുന്നില്ലൊന്നും.
ആ, റെഡിയായോ? റെഡിയായോ? റെഡി.
ഓക്കെ, റെഡി റെഡി റെഡി.
നമ്മളെ ജിംബ്രൂട്ടുണ്ട്, നമ്മളെ ജിംബ്രു ജിംബ്രു.
ആരാണ്? നിങ്ങളെ മോക്ക് ഞാൻ ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്, നിങ്ങൾ വാങ്ങിക്കൊണ്ടോണേ.
അത് ഏത്? അനക്ക് ഇതേതാ ഇതാ, ഇവിടെ നോക്കിയാ.
പത്ത് വാങ്ങി ഞാൻ ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്, എന്റെ പപ്പനെതിരെ കാണാത്തോണ്ടാ. സീരിയസ് ആയിട്ട് നാളെ പപ്പനോട് വാങ്ങിയിട്ട് വന്നാ മതി പറയണ്ടോ.
എടാ, ഈ ജിംബ്രൂട്ടൻ അറിയാ? ഞങ്ങളെ മരഞ്ചാട്ടിയിലെ മെയിൻ യൂട്യൂബറാ.
ആണോ?
ആ, നമ്മളെ കവച്ചു വെച്ചു.
ആണോ?
ആ. ഇജ്ജ് എവിടെ?
ഞാൻ ഫ്രണ്ടിൽ.
എന്താ, അതേതാ?
അഗസ്ത്യമുള്ള ഷോപ്പ് ഫ്രണ്ടി.
ആ, അതെന്താ ഇതേതാ അവിടെ? ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ.
നിങ്ങൾ കണ്ട് നിങ്ങൾ ചായ ഒക്കെ കുടിച്ചിട്ടുണ്ടാവും ചിലപ്പോ.
ഏ, നമുക്ക് ഓർമ്മയില്ലല്ലോ. ഇതെവിടെ ഇത്? അഗസ്ത്യമൊഴി എവിടെ?
ഇത് അഗസ്ത്യമുഴി എത്തുന്ന അഗസ്ത്യമുഴി കഴിഞ്ഞിട്ട്.
ഏത് റോട്ടിൽ?
ഹോട്ടലല്ല, ഇതാ ഫ്രണ്ടി.
എവിടെ? ഒരു ഐഡിയ കിട്ടില്ല.
നമ്മളെ ചെട്ടിയാരെ പരിപ്പോടൊക്കെ അല്ലേ, അതൊക്കെ കഴിഞ്ഞിട്ട്.
ആണോ? ഇവിടെ എന്താ ഫുഡില്ലേ?
ഉം. ഇവിടെ നല്ല പത്തിരി ഉണ്ട്, നല്ല ബീഫ് ഉണ്ട്, നല്ല ചിക്കൻ കറി കിട്ടും. ഇപ്പൊ സാധനമൊക്കെ കഴിഞ്ഞ്.
ആ, വേറെ ആരല്ലേ?
ഇതാ കമ്പനിക്കാരുണ്ട് നാട്ടിലെ.
എം സി നാട്ടിലെ കമ്പനിക്കാരാ?
എന്താ നിങ്ങൾ പറയണേ?
അല്ലാ.
എന്താ, നമ്മളെ ടീംസ് ഒന്നും ഇല്ലല്ലോ ഇതിൽ. ടീംസ് ആ ജിംബ്രൂട്ടാ ഒക്കെ ശരിയാവടാ. പിന്നെ നാളെ കളിക്കണ്ടോ?
നാളെ രാവിലെ ഞാൻ വരും. ഞാൻ എന്നാലേ ലൈവ് കട്ടാക്കി പോട്ടെ, നാളെ രാവിലെ വരാം.
ആ, എന്നായിക്കോട്ടെ. എന്നാ ഞാൻ ജിംബ്രൂട്ടനെ ആഡ് ചെയ്യട്ടെ.
നിങ്ങൾ ജിംബ്രൂട്ടൻ ആടി.
ആ. ജിംബ്രൂട്ടാ, നമ്മളെ ലൈവിൽ വാ. ഞാൻ എനിക്ക് ലിങ്ക് ഇട്ടാണ്, അതിൽ കേറ്. ഞാൻ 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 പോടാ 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 പോടാ. ജിംബ്രോ ജിംബ്രോ ജിംബ്രോ. അസ്സലാത്ത്. ഒമ്പണിയായില്ലേ ഉറങ്ങാം. കറുത്ത ബൈക്കായിട്ടാണ്.
തെരിയാതോ. ഹലോ, ലൈവിൽ വന്നാലൊന്ന് കമന്റ് ചെയ്യട്ടോ. ആരൊക്കെ ലൈവിലുള്ളതെന്ന്? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് പാട്? ജിംബ്രൂട്ടൻ പിന്നെ ഒരു വിവരം കിട്ടിയില്ലല്ലോ. എടാ അജിത്തെ, ലൈവിൽ വാടാ. ഞാൻ എനിക്ക് ലിങ്ക് കിട്ടണല്ലോ, അതിൽ കേറ്. എന്താണ് കളിക്കണ ജി? ആട്ട് പാടിന്റെ സുലൈമാന്റെ സുലൈമാന്റെ. Some fans. Laila മജ്നുവിന്റെ.
സിയാവേ.
സിയാവേ.
ഹലോ.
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 സിയാബേ.
സിയാബേ,
കേക്കുണ്ടോ? കേക്കുണ്ടോ? കേക്കുന്നുണ്ടോ?
ഹലോ.
ഹലോ.
കേക്കുണ്ടോ?
ആ, കേക്കുണ്ട്.
കേക്കുണ്ട്.
ഹലോ.
സിയാബേ, ചെയ്തിട്ട്
സിയാബേ, ഒന്നുകൂടെ ചെയ്തിട്ട്
കട്ട് ചെയ്തിട്ട് ലിങ്ക് എക്കോ വരുന്നുണ്ട്.
കട്ട് ചെയ്തിട്ട് ലിങ്ക് എക്കോ വരുന്നുണ്ട്.
എക്കോ ഞാൻ കുറക്കാം, ഞാൻ നോക്കട്ടെ ഓന്റെ.
ആ, എന്നാ കുറക്ക്.
ആ, എന്നാ കുറക്ക് എന്റെ.
Hello, hello, hello.
ആ, ഓക്കെ.
ആ, ഓക്കെ.
ഹലോ.
എടാ, ഇന്റെ സൗണ്ട് എന്താ?
എടാ, ഇന്റെ സൗണ്ട് എന്താ?
ഏ?
ഏ?
സിയാബേ, ഒന്നുകൂടി
സിയാബേ, ഒന്നുകൂടി
കട്ടാക്കിട്ടാ ലിങ്ക്.
കട്ടാക്കിട്ടാ ലിങ്ക്.
ആരാ?
ആരാ?
ഷിഹാബേ,
ഷിഹാബേ, ഒന്ന്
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 കേക്കുണ്ടോ? ഹലോ.
കേക്കുണ്ട്. നീ ഒരു പാട്ട്
കേക്കുണ്ട്. നീ ഒരു പാട്ട്.
ഹലോ.
ആ, കേക്കുണ്ടാ.
ആ, കേക്കണ്ടാ.
ആ, സൗണ്ട് ക്ലിയർ ആണോ? അപ്പോ സൗണ്ട് ക്ലിയർ ആണോ?
ആ, ഓക്കെ.
ആ, ഓക്കെ.
ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ, ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ ഞാൻ, ലൈലയെ തേടുന്ന കൈസ് പോലെ.
ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ ഞാൻ, ലൈലയെ തേടുന്ന കൈസ് പോലെ. Thank you.
Enjoy your life.
Your life.
അടിപൊളി.
അടിപൊളി.
വീട്ടില് ഫുഡ് കഴിച്ചോ?
എന്താ ഇത് പറയണ?
പറയുന്നത്
ഇതെന്താ എക്കോ അടിക്കില്ല?
എക്കോ അടിച്ചു തരാം.
ഇല്ല.
റിട്ടേൺ വരിക.
റിട്ടേൺ വരിക.
കരിമിഴി
കരിമിഴി
താണിക്ക ആടാതെ പോകാതെ
ആടാതെ അതെ.
സൗണ്ട് വരുന്ന.
ഹലോ.
സൗണ്ട് വരുന്ന.
ഹലോ.
ആ, ഓക്കെ.
ആ, okay.
Hello.
Okay, double okay.
Okay, double okay.
നമ്മളെ സെറ്റാക്കി, നമ്മളെ സെറ്റായതുകൊണ്ട് ക്ലിയർ ഉണ്ടോ?
യെസ്.
യെസ്.
ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ടത് രാക്കനവാണെന്നാരോ പറഞ്ഞു. ഏഴു നിറം കൊണ്ടെഴുതിയതെല്ലാം മഴവില്ല് വിരിഞ്ഞതുപോലെ ആരോ പറഞ്ഞു. കളിച്ചൊല്ലും കുയിലാണോ, കുഴലൂതും കാറ്റാണോ, ആരാണീ കള്ളം ചൊല്ലിയതാരാണാവോ? ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ടത്
എക്കോ.
എക്കോ.
കനവാണെന്നാരോ പറഞ്ഞു.
സിയാബേ, പറയണത് എക്കോ.
സിയാബേ, പറയുന്നത്
ഈ പറയുന്ന ക്ലിയർ ആകില്ല. ഞാൻ പറയുന്ന
ഇല്ലേ?
ഇല്ലേ?
ഞാൻ പറയുന്ന ക്ലിയർ ആകില്ല.
ഇജ്ജ് പറയുന്ന റെഡിയാ.
ഇജ്ജ് പറയുന്ന റെഡിയാ.
ഈ പറയുന്ന എന്തോ ക്ലിയർ ആകില്ല. എന്താ?
അതന്നെ പറഞ്ഞ, ഇജ്ജൊന്ന് കട്ട വാ.
അതന്നെ പറഞ്ഞ, ഒന്ന് കട്ട വാ.
കഴിഞ്ഞിട്ട് അപ്പം ഫുഡ് കഴിക്കാം.
ഇജ്ജൊന്ന് കട്ടായിട്ട് രണ്ടാമത് പോവാ.
ഇതൊന്ന് കട്ടായിട്ട് രണ്ടാമത് പോവാ.
ആ.
ആ. Hello hello hello. ഇല്ലല്ലോ, ഇപ്പൊ ഒരു വിഷയമല്ലല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? സുഖല്ലേ? അപ്പൂസ്, അപ്പൂസ് ഏതാന്ന് മനസ്സിലാണല്ലോ. അപ്പൂസിന്റെ വീട് എവിടെ? Nice voice. Thank you, thank you, thank you, very very thank you. പുതിയ.
നിങ്ങളോടല്ലേക്കൂല പറഞ്ഞേ.